ഇടതുപക്ഷത്തിന് ബാലികേറ മലയായ മണ്ഡലമാണ് ernakulam ജില്ലയിലെ piravom മണ്ഡലം. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ അനൂപ് ജേക്കബാണ് ഇപ്പോഴത്തെ MLA. അവസാന UDF ഭരണകാലത്ത് മന്ത്രിസഭാ അംഗവുമായിരുന്നു അദ്ദേഹം. തന്റെ പിതാവായ TM ജേക്കബിന്റെ വിയോഗത്തെ തുടർന്ന് ഒഴിവ് വന്ന സീറ്റിലായിരുന്നു അനൂപിന്റെ മത്സരവും തുടർന്നുള്ള വിജയവും. ആദ്യ വിജയത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ് anoop jacob. ഇതിൽ പാർട്ടിക്കുള്ളിലുള്ളവർക്കും മുന്നണികൾക്കുള്ളിലുള്ളവർക്കും എതിർപ്പുകളുണ്ടെന്നാണ് അറിയുന്നത്. TM Jacob എന്ന രാഷ്ട്രീയ നേതാവ് കേരള രാഷ്ട്രീയത്തിലെ എണ്ണമറ്റ മികച്ച നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃപാടവവും ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രകടനങ്ങളും വളരെ മികച്ചതായിരുന്നു. എന്നാൽ പിതാവിന്റെ മരണത്തോടെ MLA സീറ്റിൽ ആശ്രിത നിയമനം ലഭിച്ച മകനാകട്ടെ പിതാവിന്റെ ഏഴയലത്ത് പോലും എത്തുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. യാക്കോബായ സഭയുടെ ശക്തി കേന്ദ്രമായ piravom സീറ്റിൽ തുടർച്ചയായി അനൂപാണ് വിജയിച്ചു വരുന്നത്. 2021 ഇടതുപക്ഷത്തേക്ക് അനൂപും കൂട്ടരും ചേക്കേറുമെന്ന വാർത്തകൾ പുറത്തു വന്നെങ്കിലും പിന്നീട് അനൂപ് തന്നെ അത് നിഷേധിച്ച് UDFിൽ തുടരുകയായിരുന്നു. TM Jacob തനിക്കൊപ്പം നേതാക്കളെയും അണികളെയും കൂട്ടുവാൻ ശേഷിയുള്ള നേതാവായിരുന്നു. എന്നാൽ മകനാകട്ടെ സ്വന്തം നിഴലല്ലാതെ മറ്റൊന്നും കൂട്ടിനില്ല. പാർട്ടിയിൽ ഒട്ടേറെ മികച്ച നേതാക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും അനൂപിന്റെ താൻ മാത്രം മതിയെന്ന ചിന്തയിൽ പലരും പാർട്ടി വിടുകയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരാളാണ് ജോണി നെല്ലൂർ. MLA ആയി തുടരുമ്പോഴും പാർട്ടിയുടെയും നേതാവ് ഇതേ anoop jacob തന്നെ. ഇതിലൊക്കെയുള്ള തർക്കങ്ങൾ കൊണ്ടാണ് ജോണി നെല്ലൂർ ഒരു ഘട്ടത്തിൽ പാർട്ടി വിടുന്നത്. അന്ന് പാർട്ടി വിടുമ്പോൾ രൂക്ഷമായ വിമർശനങ്ങൾ അനൂപിനെതിരെ നടത്തിയായിരുന്നു ജോണിയുടെ പടിയിറക്കം. പാർട്ടിയെ തകർക്കാൻ അനൂപ് അച്ചാരം വാങ്ങിയെന്ന് അന്ന് ജോണി നെല്ലൂർ ആരോപിച്ചിരുന്നു. പിറവത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ അനൂപ് ജേക്കബിനെതിരെ പടയൊരുക്കം സജീവമാകുമ്പോൾ സർപ്രൈസ് നീക്കവുമായി LDF മുന്നോട്ട് വരികയാണ്. തുടർച്ചയായി UDFിന്റെ കൈവശമുള്ള സീറ്റിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിനായി മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെ സർപ്രൈസ് നീക്കമാണ് CPM നടത്തുന്നത്. നിലവിൽ piravom സീറ്റ് CPIയുടെ കൈവശമാണ്. CPI എന്തായാലും മണ്ഡലം CPMന് വിട്ടുകൊടുക്കുവാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു സ്വതന്ത്രനെ പിറവത്തിറക്കി മത്സരിപ്പിച്ച് അനൂപിനെ പരാജയപ്പെടുത്തുവാനാണ് CPM ശ്രമിക്കുന്നത്. അതിനുവേണ്ടി CPM കണ്ടുവച്ചിരിക്കുന്നത് പ്രമുഖ വ്യവസായിയും 2020 ചെയർമാനുമായ സാബു എം ജേക്കബിനെയാണ്. ഇടത് സ്വതന്ത്രനായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ sabu m jacob അനൂപിനെ നേരിടാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ പരമാവധി സംഘടനാ സംവിധാനം പ്രാവർത്തികമാക്കി വിജയം ഉറപ്പുവരുത്തുവാനാകും CPM ശ്രമിക്കുക. മറ്റൊരു മണ്ഡലം വെച്ച് മാറി സ്വതന്ത്രനായി ഒരാളെ മത്സരിപ്പിക്കുന്നതിൽ CPIയും എതിർപ്പ് പറയുവാൻ വഴിയില്ല. അനൂപിനെതിരെ ഇപ്പോഴുള്ള എതിർപ്പുകൾ പരമാവധി ഉപയോഗപ്പെടുത്തി മണ്ഡലത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്ന് ഇടതുപക്ഷം ഉറച്ചു വിശ്വസിക്കുന്നു.
TM ജേക്കബിന്റെ മരണത്തെ തുടർന്ന് 2012-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പിറവത്തിൽ നിന്ന് ആദ്യമായി അദ്ദേഹത്തിന്റെ മകൻ anoop jacob നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 2016-ലും അനൂപ് തന്നെയായിരുന്നു മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചത്. പിന്നീട് 2021-ലും വിജയം ആവർത്തിച്ചു. 1993-ൽ പാർട്ടി രൂപീകരിച്ചതു മുതൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം UDF-നൊപ്പമായിരുന്നു. 2005-ൽ മുതിർന്ന നേതാവ് ഉമ്മൻചാണ്ടിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കെ കരുണാകരന്റെ ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസുമായി ലയിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് 2006-ൽ UDF-ഉമായി സഖ്യമുണ്ടാക്കി മത്സരിക്കുകയും ചെയ്തു. പിന്നീട് കെ മുരളീധരനുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് TM Jacob പുറത്തു വരികയും സ്വന്തം കക്ഷി വിപുലപ്പെടുത്തുകയും ചെയ്തത്. ആൾബലം കൊണ്ട് കരുത്തുള്ളതായിരുന്നില്ലെങ്കിലും നിലപാടുകൾ കൊണ്ട് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും അതിന്റെ നേതൃനിരയും കേരളത്തിൽ രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രങ്ങളായിരുന്നു. എന്നാൽ ഇന്നത് anoop jacob എന്ന നേതാവിനെ മാത്രം വട്ടം ചുറ്റിയുള്ള സംവിധാനമായി മാത്രം മാറിയിരിക്കുന്നു. ഈ സാധ്യതയാണ് ഇടതുപക്ഷം ഉപയോഗിക്കുവാൻ കരുതിയിരിക്കുന്നത്.